നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
വാണിയമ്പലം C.K.A government LP സ്കൂളിൽ സ്കൂൾ കലോത്സവം വർണ്ണപ്പകിട്ട് എന്ന പേരിൽ സംഘടിപ്പിച്ചു.
കൊതിൻ പറ്റമൊരുക്കുമൊരപ്പേട എല്ലാം കാണുവാനെന്തു രസം. പെട്ടെന്നുണ്ടൊരു പട്ടി കുരച്ച്, നായാട്ടുകാരുടെ പട്ടിയാണ്. ഞെട്ടി വിറച്ചു മൃഗങ്ങളെല്ലാം, പട്ടികളെകളും ഒക്കെ നിന്നു. കൂട്ടമായി എല്ലാരും ഓട്ടമായി, കൂട്ടത്തിൽ പാണ്ടനും പോയി ഒളിച്ചു. പൂവൻ കോഴി, പൂവൻ കോഴി തനിച്ചായി, പാവം പൂവൻ കോഴി തനിച്ചായി. പാറ പോലെ വേര്, വേര് പോലെ കൊമ്പ്, മുറ പോലെ കാല്, ചൂൽ പോലെ വാല്. ആന വെല്ല വന്നു, ഞാൻ ഭയന്നോടി. ആന നല്ലൊരാന, കറുകറുത്തൊരാന, പാറ പോലെ വേര്, വേര് പോലെ കൊമ്പ്, മുറ പോലെ കാത്, ചൂൽ പോലെ വാല്. ആന വെല്ല വന്നു, ഞാൻ ഭയന്നോടി. ആന വെല്ല വന്നു, ഞാൻ ഭയന്നോടി. എനിക്കുണ്ടൊരു കുപ്പായം, അച്ഛൻ വാങ്ങിയ കുപ്പായം, നീല നിറത്തിൽ കുപ്പായം, കാണാൻ കോമൻ കുപ്പായം. ഒരിക്കൽ അച്ഛൻ നോക്കുമ്പോൾ കീറിയിരുന്ന കുപ്പായം. അച്ഛൻ മീശ വിറപ്പിച്ചു, എങ്ങനെ കീറി കുപ്പായം? ഒരിക്കൽ അച്ഛൻ നോക്കുമ്പോൾ കീറിയിരുന്ന കുപ്പായം. അച്ഛൻ മീശ വിറപ്പിച്ചു, എങ്ങനെ കീറി കുപ്പായം? കൊമ്പിന്മേലെ ചാഞ്ചാടി, അങ്ങനെ കീറി കുപ്പായം. കൊമ്പ് പിടിച്ച് വലിച്ചപ്പോ അങ്ങനെ കീറി കുപ്പായം. പാട്ടാണ് കൊച്ചുകുരുവിയുടെ. കാട്ടിൽ നല്ലൊരു മാവുണ്ട്, കുരുക്കതിലൊരു കൂടുണ്ട്. കാട്ടിൽ നല്ലൊരു മാവുണ്ട്, കുഴിക്കതിലൊരു കൂടുണ്ട്. കോട്ടിൽ മക്കൾ ഉറങ്ങുന്നു, കൂടെ കുരുവിയിരിക്കുന്നു. കോട്ടിൽ മക്കൾ ഉറങ്ങുന്നു, കൂടെ കുരുവിയിരിക്കുന്നു. കാറ്റുമഴയും കൊള്ളാതെ കുഞ്ഞുങ്ങൾക്കു വിശക്കാതെ, കാറ്റുമഴയും കൊള്ളാതെ കുഞ്ഞുങ്ങൾക്കു വിശക്കാതെ, കുരുവികൾ അവരെ പോറ്റുന്നു, കുഞ്ഞു കുരുവികൾ വളരുന്നു. കുരുവികൾ അവരെ പോറ്റുന്നു, കുഞ്ഞു കുരുവികൾ വളരുന്നു. പാറി നടക്കാനായപ്പോൾ പട്ടു പലതും പഠിച്ചപ്പോൾ, പാറി നടക്കാനായപ്പോൾ പട്ടു പലതും പഠിച്ചപ്പോൾ, കുഞ്ഞു ചിറകുകൾ വീർത്തുന്നു, കുരുവികൾ ഇങ്ങനെ പാടുന്നു. കുഞ്ഞു ചിറകുകൾ വീർത്തുന്നു, കുരുവികൾ ഇങ്ങനെ പാടുന്നു. ഞങ്ങൾക്കുണ്ണാൻ തന്നവരെ, ഞങ്ങളെ ഇതുവരെ കാത്തവരെ, ഞങ്ങൾക്കുണ്ണാൻ തന്നവരെ, ഞങ്ങളെ ഇതുവരെ കാത്തവരെ, നിങ്ങളെ ഞങ്ങൾ മറക്കില്ല, നന്ദി പറഞ്ഞാ തീരില്ല. നിങ്ങളെ ഞങ്ങൾ മറക്കില്ല, നന്ദി പറഞ്ഞാ തീരില്ല. നന്ദി.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സ്കൂൾ ഹെഡ്മാസ്റ്റർ ഡി ഷൗക്കത്തലി ഉദ്ഘാടനം ചെയ്തു. PTA president Unnikrishnan P അധ്യക്ഷത വഹിച്ചു. SMC chairman K Akbar Ali, staff secretary P Subaraj, senior assistant Mansoor A S, SRG convener V Dhanlaxmi, കലാമേള convener Preetha K, Smitha P M തുടങ്ങിയവർ സംസാരിച്ചു. ഷീജ C H, Sabitha P, Riyas M, Sameer A, Sindhu K V, Najimath C P, Sindhu P, Priyanka M, Baburaj T K തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Vaniyambalam.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.